ആറ്റുകാൽ പൊങ്കാല മഹോത്സവവുമായി ബന്ധപ്പെട്ട് കേരള സംസ്ഥാന കളിമൺ പാത്ര നിർമ്മാണ വിപണന ക്ഷേമ വികസന കോർപ്പറേഷൻ ആരംഭിച്ച വിപണന സ്റ്റാൾ പ്രവർത്തനം ആരംഭിച്ചു. സ്റ്റാൾ മന്ത്രി കെ രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
കേരള സംസ്ഥാന കളിമൺ പാത്ര നിർമ്മാണ വിപണന ക്ഷേമ വികസന കോർപ്പറേഷന്റെ ആഭിമുഖ്യത്തിൽ നമ്മുടെ പൊങ്കാല മഹോത്സവത്തോടനുബന്ധിച്ച് കളിമൺ ഉൽപ്പന്ന കളിമൺ പാത്രങ്ങൾ അതിനുവേണ്ടിയുള്ള വിപണന ശാല ഒരുക്കിയിരിക്കുകയാണ്. രണ്ടായിരത്തി പതിനാറിൽ ആരംഭിച്ചെങ്കിലും നമ്മുടെ ഈ കളിമൺ പാത്ര നിർമ്മാണ വിപണന ക്ഷേമ വികസന കോർപ്പറേഷൻ അതിന്റെ പ്രവർത്തനങ്ങൾ വേണ്ടത്ര മുന്നോട്ട് വന്നിരുന്നില്ല. അതിന്റെ പ്രവർത്തനങ്ങൾ കൂടുതൽ മെച്ചപ്പെടുത്തുക എന്നുള്ള ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ഒട്ടേറെ പ്രവർത്തനങ്ങൾ ഇന്ന് നടന്നു വരികയാണ്.